തീവ്ര ഹിന്ദുത്വ സമീപനമാണ് യോഗി ആദിത്യനാഥിൻ്റേത്. യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരും അതേ രീതിയിലുള്ള മുൻവിധിയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നുള്ളത്. ഇത്തരത്തിലുള്ള തീവ്ര സമീപനം സാധാരണക്കാരായ ജനങ്ങളെ ഏറെ ബാധിക്കുകയാണ്. എടുത്തു പറഞ്ഞാൽ യോഗി കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേരിടേണ്ടി വരും. കാരണം യോഗി തന്നെ. എടുത്തു പറഞ്ഞാൽ 2017 മാർച്ചിലാണ് യോഗി സർക്കാർ അധികാരത്തിലേറുന്നത്. അധികാരത്തിലേറിയതിന് ശേഷം, അതായത് 10 മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം രാജ്യത്ത് ഏകദേശം 822 വർഗീയ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 111 പേര് വർഗീയ സംഘർഷവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടു. എന്നാൽ ഇതിൽ കൂടുതലും ഉത്തർപ്രദേശിലാണ്. അതായത് യോഗി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം വർഗീയ സംഘർഷങ്ങളിൽ വലിയ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം 195 വർഗീയ സംഘർഷങ്ങൾ ഉത്തർപ്രദേശിൽ മാത്രമായി നടന്നു. നിരവധി പേർ കൊല ചെയ്യപ്പെട്ടു. കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണ്. അതുമാത്രമല്ല, ഒരുപാട് വ്യാജ ഏറ്റുമുട്ടലുകളും ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നടക്കുകയുണ്ടായി. ക്രിമിനലുകളെ കൊല്ലാൻ വേണ്ടി യോഗി പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. പക്ഷെ കൊല്ലപ്പെട്ടവരിൽ പലരും നിരപരാധികളാണ്. ചിലപ്പോൾ ഒരു കേസുകളിൽ പോലും പ്രതികളാവാത്തവരെ കൊല ചെയ്തിട്ടുണ്ട്. അത് ഏറ്റുമുട്ടലിലൂടെ കൊല ചെയ്തിട്ടുണ്ട്. വ്യക്തമാക്കുന്നത് ചിലപ്പോൾ ചില കൊലപാതകങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട് അല്ലെങ്കിൽ സംശയമുണ്ട് എന്നുവരെ മുന്നിൽ നിർത്തിയാണ് എൻകൗണ്ടറുകളിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് വ്യക്തമാക്കുന്നത് യോഗി സർക്കാരിൻ്റെ തീവ്ര സ്വഭാവമാണ്. ഈ തീവ്ര സ്വഭാവം ഒരു വിഭാഗത്തിന്റെ മേലിൽ മാത്രമാണ് യോഗി സർക്കാർ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അതായത് മുസ്ലിങ്ങളുടെ മേലിൽ മാത്രം. മറ്റുള്ളവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർ കൊടും ക്രിമിനലായിരിക്കെ, എന്നാൽ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എടുത്തു പറഞ്ഞാൽ പലരും അതിൽ നിരപരാധികൾ എന്ന് വേണമെങ്കിൽ എടുത്തു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ യോഗി വലിയ തിരിച്ചടി നേരിടും. അതിൻ്റെ തിരിച്ചടിക്കുള്ള സൂചനകൾ നൽകുന്നത് ഗോരഖ്പൂരും ഫുൽപൂരുമാണ്. എടുത്തു പറഞ്ഞാൽ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് വേണം പറയാൻ. അതായത് 2017 യോഗി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ യോഗി മുഖ്യമന്ത്രിയാവുകയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായി കേശവ് പ്രസാദ് മൗര്യ വരികയും ചെയ്തതോടുകൂടി ഈ MP, അതായത് ഇവർ MP ആയിരുന്ന മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നു. ആ മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ വിജയിച്ചതൊക്കെ സമാജ്വാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. അതായത് തിരിച്ചടിയുടെ ആദ്യ ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 2017 തന്നെ തിരിച്ചടികൾ BJPയെ തേടി വന്നു എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ടതാണ്. സമാജ്വാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ അവിടെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയുണ്ടായി. അതായത് യോഗിയും കേശവ് പ്രസാദും അധികാരത്തിലേറിയതിന് മുസ്ലിങ്ങളുടെ വോട്ട് ബാങ്കുകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടെ വ്യക്തമാക്കുന്നത്. അതായത് ഇവർ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് വിചാരിച്ച മുസ്ലിങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരത എന്ന് വേണമെങ്കിൽ ഇതിനെ എടുത്തു പറയേണ്ടതുണ്ട്. വ്യാജ ഏറ്റുമുട്ടലുകൾ വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ്. പ്രായപൂർത്തിയായി കുറച്ചു കഴിഞ്ഞ, അതായത് 18ഉം 19ഉം വയസ്സുള്ള കുട്ടികൾ വരെ കൊല ചെയ്യപ്പെട്ട ഒരു അതീവ ഗുരുതരാവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തുന്നത് യോഗി സർക്കാരിന്റെ പതനമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോഗിയുടെ ചെയ്തികൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ കൂടുതലും ഉത്തർപ്രദേശിലാണ്, യോഗി സർക്കാരാണ്. അതിനു മുൻപും വർഗീയ സംഘർഷങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ആ വർഗീയ സംഘർഷങ്ങളിലൊക്കെ പ്രതി ചേർക്കപ്പെട്ടത് സംഘപരിവാറിന്റെ ആളുകൾ തന്നെയാണ്. അതായത് അധികാരത്തിലേറുന്നതിന് മുൻപും വർഗീയ സംഘർഷങ്ങളിൽ ഏർപ്പെട്ടത് ഇവർ തന്നെയാണ്. അധികാരത്തിലേറിയതിന് ശേഷം ആ സംഘർഷങ്ങളുടെ എണ്ണം കൂട്ടുകയും ആ സംഘർഷങ്ങളിൽ ഏർപ്പെട്ടവരെ ശിക്ഷിക്കാതെ അവരെ പരമാവധി ഒഴിവാക്കുന്ന ഒരു കാഴ്ചയും ഉത്തർപ്രദേശിൽ കാണാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ BJPക്ക് ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ കാരണക്കാരൻ യോഗി തന്നെ എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. News desk, Public Kerala.